കബ്സയും മന്തിയൊക്കെ പോലെ കടൽ കടന്ന് വന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഇത്രക്കും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാനും വലിയ പാടൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാനിവിടെ 4 വലിയ പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര വലിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2.5 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂണാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു വലിയ സ്പൂൺ സുറുക്കയും 2 വലിയ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓരോ ചിക്കനിലും ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. കുറച്ച് ഉള്ളിലേക്കൊക്കെ മസാല ഇറങ്ങും. ഞാൻ വരഞ്ഞു കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട് മസാല തേക്കുമ്പോൾ കേട്ടോ. പിന്നെ തേച്ചതിന് ശേഷം ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് വരഞ്ഞിട്ട് ഇതേപോലെ മസാലയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല എല്ലായിടത്തും ആവുന്നത് പോലെ നമുക്ക് മസാല തേച്ച് കൊടുക്കാം. അപ്പം നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് ഇതാ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ മസാലയൊക്കെ നമ്മളെ ചിക്കനിലേക്ക് നല്ലതുപോലെ തന്നെ പിടിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിലേക്കുള്ള ഒരു സോസ് പോലെയുള്ള ഒരു സംഭവം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് 2 പുഴുങ്ങിയ കോഴിമുട്ടേൻ്റെ വെള്ളം മാത്രം എടുക്കാം കേട്ടോ. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും 2 സ്ലൈസ് ചീസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ക്രീമാണ്. ക്രീം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പാലും ഒരു 2 സ്പൂൺ മാത്രം ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അല്ലോ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇടാൻ മറന്നുപോയി കേട്ടോ, ഉപ്പ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് തന്നെ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ പീസ് ചിക്കനും വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കണേ. രണ്ട് ഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊരിഞ്ഞ് വരട്ടെ കേട്ടോ.
അപ്പം നമ്മളുടെ ചിക്കൻ ഇതാ നല്ലതുപോലെ തന്നെ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് മുരിയിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസ് ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കേ. കൂടുതലായിട്ട് ഓയിൽ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ അത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഓയിലാവും, നമുക്ക് കഴിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ പൊരിക്കുമ്പോൾ കൂടുതൽ ഓയിലുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു 2-3 മിനിറ്റും കൂടി ഇത് അടച്ച് വെച്ച് സിമ്മിലായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ സംഭവം ഇവിടെ സെറ്റാണ്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതാ ആ ഒരു മയോണൈസ് പോലത്തെ സംഭവമൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ടൊരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത്രക്കും ടേസ്റ്റ് എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് ഫ്ലോപ്പാവും, അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ലായിരിക്കുമെന്ന്. പക്ഷെ കഴിച്ചിട്ട് എനിക്ക് മതിയാവുന്നില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. വൈറലാവാനുള്ള കാരണം ഇതായിരിക്കും കേട്ടോ, അത്രക്കും ടേസ്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കും. എന്തായാലും അടിപൊളിയാണ് കേട്ടോ.